മലയാളികളുടെ പ്രിയ ഗായിക, കേരളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് അറുപത്തിയൊന്നാം പിറന്നാൾ. കെ എസ് ചിത്രയുടെ അറുപത്തിയൊന്നാം ജന്മദിനത്തിന് ഏഷ്യാനെറ്റിലെ music reality show Star Singer team വളരെ വ്യത്യസ്തമായ പരിപാടിയാണ് ഒരുക്കിയത്. സ്റ്റാർ സിംഗർ ഷോയിലെ ജഡ്ജ് കൂടിയാണ് കെ എസ് ചിത്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് കാലം മുതലാണ് കെ എസ് ചിത്ര സിനിമാ രംഗത്ത് സജീവമാകുന്നത്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, ഹിന്ദി, ബംഗാളി, ആസാമീസ്, തുളു തുടങ്ങിയ ഭാഷകളിലെല്ലാം ചിത്ര പാടിയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തയ്യായിരത്തിലധികം പാട്ടുകൾ സിനിമകൾക്കായി മാത്രം ചിത്ര പാടിയിട്ടുണ്ട്. അതുകൂടാതെ ഏഴായിരത്തോളം പാട്ടുകൾ ആൽബം, ഭക്തിഗാനം തുടങ്ങിയ വേറെയും ചിത്ര പാടിയിട്ടുണ്ട്. ആറു തവണയായി ഏറ്റവും കൂടുതൽ പ്രാവശ്യം മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് നേടി എന്ന റെക്കോർഡും ചിത്രയ്ക്ക് മാത്രമാണുള്ളത്. കേരളം കൂടാതെ വിവിധ സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരവും പലതവണയായി ചിത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷൺ പുരസ്കാരവും ചിത്രയ്ക്ക് നൽകി രാജ്യം ആദരിച്ചു. ഏഷ്യാനെറ്റിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത സംഗീതജ്ഞയും ചിത്രയുടെ ഗുരുവും കൂടിയായ ഓമനക്കുട്ടി ടീച്ചറായിരുന്നു മുഖ്യ അതിഥി. ആഘോഷ പരിപാടിയിൽ ഗായകരായ വിധു പ്രതാപിന്റെയും സിതാര കൃഷ്ണകുമാറിന്റെയും നേതൃത്വത്തിൽ ചിത്രയ്ക്ക് ഗാനാർച്ചന നടന്നു. സ്റ്റാർ സിംഗർ മത്സരാർത്ഥികളായ കുട്ടികളും ഗാനാർച്ചനയിൽ പങ്കെടുത്തു. സോഷ്യൽ മീഡിയകളിലൂടെ ആരാധകരും പ്രിയ ഗായിക ചിത്രയ്ക്ക് ആശംസകൾ നേർന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.